ഇതിൽ രണ്ട് തരത്തിലാണ് ഈ കേസുള്ളത് ഒന്ന് ഏതെങ്കിലും ഒരു ഫേവർ ചെയ്തു കൊടുത്തതിന് എന്തെങ്കിലും ഒരു ആനുകൂല്യം ചെയ്തു കൊടുത്തതിൻ്റെ പേരിലാണ് സി എം ആർ എൽ കമ്പനി ഈ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടെന്നുള്ള പ്രശ്നം അതാണെങ്കിലാണ് വിജിലൻസ് വരുന്നത് അപ്പോൾ അത് തെളിയിക്കണം അങ്ങനെ വേറെ ഏതെങ്കിലും കാര്യം ചെയ്തു കൊടുത്തതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് ഈ പൈസ ചെയ്തിരിക്കുന്നത് അത് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ വിജിലൻസ് അന്വേഷണം നിലനിൽക്കില്ല ഞാനെനിക്ക് വിശദാംശങ്ങൾ അറിയില്ല രണ്ടാമത്തെ കേസ് ഇത് പി എം എൽ ആക്ട് വരുന്നതാണ് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ട് വരുന്നതാണ് ആദ്യതാണെങ്കിൽ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് ആണ് പി സി ആക്ട് ആണ് പി സി ആക്ട് വന്നെങ്കിൽ ഒരു ഫേവർ ചെയ്ത് കൊടുത്തതിന് പകരമായിട്ട് കൈക്കൂലി പോലെ മേടിച്ചിരിക്കുന്ന ഒരു പണമാണെങ്കിലാണ് അത് ഈ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പി സി ആക്ട് വരുന്നത് ഇത് അതല്ല ഇത് മണി ലോണ്ടറിങ് ആക്റ്റാണ് പണം കൈമാറ്റം ചെയ്തിരിക്കുന്നതാണ് വേറെ തരത്തിൽ അപ്പോൾ അതിൻ്റെ പേരിൽ എസ് എഫ് ഐ കേസ് നടക്കുന്നുണ്ട് എസ് എഫ് ഐ കേസ് കുറേ നാളായി നടക്കുന്നു അത് എസ് എൻ സി ലാവലിൻ കേസ് പോലെ തന്നെയാണ് എസ് എൻ സി ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ ഇതിപ്പോൾ ഹൈക്കോടതി വന്നപ്പോൾ തന്നെ ഒരുപാട് ജഡ്ജിമാർ അത് ഒഴിഞ്ഞു ആ കേസ് കേസെടുക്കാൻ വേറൊരു ജഡ്ജി അവസാനം എടുത്തു അദ്ദേഹം അത് തള്ളി അതിൻ്റെ മീതയാണ് സുപ്രീം കോടതിയിൽ സുപ്രീം കോടതിയിൽ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് പ്രാവശ്യമായി ഇപ്പോൾ അത് മാറ്റിവെക്കുന്നു പിന്നെയൊക്കെ ഒരു അനിശ്ചിതത്വം ഉണ്ട് ഈ കേസുകൾക്കെല്ലാം ഗൗരവതരമായ അനിശ്ചിതത്വമുണ്ട് അപ്പോൾ അതാണ് അന്വേഷിക്കപ്പെടേണ്ട ഒരു വിഷയം എന്തായാലും ഈ ആരോപണം നിലനിൽക്കുന്ന ഒരു ആരോപണമാണ് കാരണം ഇവരുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ വന്നിട്ടുണ്ട് അവരുടെ മൊഴി അവർ വേറെ സർവീസ് ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല ഈ കമ്പനിക്ക് എന്നാണ് അപ്പം കമ്പനിക്ക് സർവീസ് ചെയ്തു കൊടുക്കാതെ എന്തിനാണ് പണം ഇട്ടതെന്നുള്ളൊരു ചോദ്യമാണുള്ളത് അതാണ് ഈ പി എം എൽ ആക്ട് അനുസരിച്ചിട്ട് എസ് എഫ് ഐ ഒ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസെന്ന് പറയുന്നത് എൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ എന്തായാലും ആ ഒരു അക്കൗണ്ടിലേക്ക് പണം വന്നിട്ട് യാഥാർത്ഥ്യമാണ് ഇത് നിയമപരമായ ലീഗലായിട്ടുള്ള പ്രശ്നമാണ് വിജിലൻസ് കേസാണോ നിലനിൽക്കുന്നത് അല്ലെങ്കിൽ മണി ലോണ്ടറിങ് ആക്റ്റാണോ പി സി ആക്റ്റാണോ നിലനിൽക്കുന്നത് എന്നുള്ളത് നിയമപരമായ പ്രശ്നം അത് കോടതിയുടെ വിശദാംശങ്ങൾ വന്നാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂടി അങ്ങനെ അതെങ്ങനെയാണ് യു ഡി എഫിൻ്റെ രാഷ്ട്രീയതാണല്ലോ കേസ് ഉള്ളതാണല്ലോ കേസ് നിലവിലുണ്ട് അപ്പോൾ അത് വിജിലൻസ് നിൽക്കുമോ അല്ലെങ്കിൽ പി എം എൽ ആക്ട് നിൽക്കുമോ എന്നുള്ളൊരു നിയമപ്രശ്നമാണ് എന്തായാലും ഒരു കേസ് നടക്കുന്നുണ്ടല്ലോ പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ട് അനുസരിച്ചുള്ള കേസാണല്ലോ എസ് എഫ് ഐ അന്വേഷണ നിൽക്കുന്നുണ്ടല്ലോ യു ഡി എഫിന് എന്താ തിരിച്ചടി അത് ഇപ്പം കേസ് കൊടുത്ത മാത്യു കൊയൽനാടൻ അതുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്